Season 4 വേദിയിൽ അതിമനോഹര ഗാനവുമായി പാർവണക്കുട്ടി എത്തുന്നു.
കൊട്ടും ഞാൻ കേട്ടില്ല.
തമ്പുരാട്ടിക്കുട്ടി, ഈ ഒരു പ്രായത്തില് ഇത്രയും ഗമകമൊക്കെ ഇട്ട് അമ്മേ.
തച്ചോളി ഒതേനൻ എന്ന ചിത്രത്തിലെ ഗാനമാണ് അതിമനോഹരമായി താരം ആലപിക്കുന്നത്.
തട്ടാനും
ഇത്തരം സംഗതികളൊക്കെ എങ്ങനെ ഈ കൊച്ചു തൊണ്ടേന്ന് വരുന്നു?
പഠിച്ചിട്ട്
MK Arjun മാഷ് റൗണ്ടിൽ അതിമനോഹര ഗാനവുമായി വൈകി എത്തുന്നു.
എന്റെ പൊന്നര.
ചക്കരെ സൂപ്പറായിട്ട് പാടി.
Thank you sir.
Cheenavala എന്ന ചിത്രത്തിനു വേണ്ടി അമ്പിളി ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
കൊണ്ടൊരു
കേട്ടോണ്ടിരുന്നിട്ട് മതിയായില്ല. അത് ഗംഭീരം. നമ്മുടെ ജീവിതത്തിൽ ഇതൊരു നാഴികക്കല്ലാണ്.
Thank you sir.
അതിമനോഹരമായി ഗാനം ആലപിച്ച താരത്തെ എഴുന്നേറ്റ് കൈയടിച്ചാണ് വിധികർത്താക്കൾ പ്രശംസിച്ചത്. ഡ്യുവറ്റ് റൗണ്ടിൽ അതിമനോഹര ഗാനവുമായി ബാബുക്കുട്ടനും പാർത്ഥിവിയും എത്തുന്നു.
എന്റെ എല്ലാം ബാബുക്കുട്ടൻ.
ഇതാരാ കൂടെ പാടുന്നത്?
എന്റെ ചേലത്ത ചെമ്പരുന്തേ ആയി.
നീ സീനിയറായോ?
മീശമാധവൻ എന്ന ചിത്രത്തിൽ അതിമനോഹര ഗാനവുമായാണ് താരം എത്തിയിരിക്കുന്നത്.
ഞാൻ എന്താണ് ഈ ഓഡിഷനിൽ വരുവാണെങ്കിൽ എന്നെ എടുക്കാൻ പറ്റും.
കൃത്യമായിട്ട് വന്ന് പാടുമോ?
കൃത്യമായിട്ടല്ലേ ഇപ്പൊ പാടി?
KJ യേശുദാസും സുജാത മോഹനും ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് ബാബുക്കുട്ടനും പാർത്ഥിവിയും ആലപിച്ചത്.
നിൽക്കും കാർത്തികത്താരം വാ.
അതിരിക്കട്ടെ, വാക്കുട്ടി എവിടെ ഉണ്ട്?
ആ കുട്ടി.
ജാ.